ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും ആശുപത്രിയോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും കേരള ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെട്ടു.
കേരള ഡെമോക്രാറ്റിക് പാർട്ടി കെഡിപിയുടെ നേതൃത്വത്തിൽ ചേർത്തല, അരൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ, ശോചനീയാവസ്ഥയ്ക്കെതിരെ ഒരു ജനകീയ ധർണ സംഘടിപ്പിക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ആശുപത്രിയുടെ മുൻപിൽ കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ശ്രീ അഡ്വക്കേറ്റ് ശരത്ത് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ മുഖ്യപ്രഭാഷണം കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ സിബി തോമസ് ആണ് നടത്തുന്നത്. ഇത് ഇപ്പോഴത്തെ ഈ ആശുപത്രിയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കാളും കൂടുതൽ അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് അസുഖമായിട്ട് ചെന്നാലും ഉടനെ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ, കോട്ടയം മെഡിക്കൽ കോളേജ് അല്ലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാൻ വേണ്ടി, ചീട്ടെഴുതാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ദേശീയ നിലവാരത്തിൽ വരെ എത്തിയ മന്ത്രിയുടെ ഓഫീസിൻ്റെ തിരുമുറ്റത്തുള്ള ഈ താലൂക്ക് ആശുപത്രി ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ്. അതിനെ പഴയ അവസ്ഥയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് കേരള ഡെമോക്രാറ്റിക് പാർട്ടി ഇങ്ങനെ ഒരു ഉദ്യമത്തിലോട്ട് ഇറങ്ങിയത്.
ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ സൗകര്യം മെച്ചപ്പെടുത്തണമെന്ന് കേരള ഡെമോക്രാറ്റിക് പാർട്ടി ചേർത്തല മണ്ഡലം സെക്രട്ടറി സജി പി മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജു കോട്ടുപ്പള്ളി എന്നിവർ ആവശ്യപ്പെട്ടു. ചേർത്തല താലൂക്കിലെ വിവിധ മേഖലകളിലെ ജനങ്ങൾക്ക് ഏറെ ആശ്രയമാകേണ്ട ആശുപത്രിയിൽ ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും രോഗികളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിടുകയാണ് പതിവെന്നും ഇരുവരും ആരോപിച്ചു. ആശുപത്രിയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് 26-ന് അരൂർ, ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ജനകീയ ധർണ സംഘടിപ്പിക്കും. രാവിലെ 11-ന് നടക്കുന്ന ധർണ കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എസ് ശരത് ഉദ്ഘാടനം ചെയ്യും.
എല്ലാ ജില്ലകളിലേക്കും ബ്ലഡ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, സ്ഥിരം സംവിധാനം ചേർത്തലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് കെഡിവൈഎഫിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കൂടി മാർച്ചിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആംബുലൻസിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ എന്നാ നമുക്കിവിടെ സർക്കാരിൻ്റെ ആണെങ്കിലും സ്വകാര്യ മേഖലയിലുള്ള ആംബുലൻസ് ആണെങ്കിൽ പോലും അതൊക്കെ ശരിക്കും നല്ലൊരു സർക്കാരിൻ്റെ ആംബുലൻസിന് എത്രത്തോളം എഫിഷ്യൻ്റായിട്ട് വരുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. 108 ആംബുലൻസിൻ്റെ കാര്യം നമുക്കറിയാം. സ്വകാര്യ മേഖലയിലുള്ള ആംബുലൻസ് കോട്ടയത്തേക്കാണെങ്കിലും വണ്ടാനത്തേക്കാണെങ്കിലും മേടിക്കുന്ന ICU ആംബുലൻസുകൾക്ക് ഭയങ്കര റേറ്റാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ കെഡിവൈഎഫിൻ്റെയും കെഡിപിയുടെയും നേതൃത്വത്തിൽ രണ്ട് നിയോജകമണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായിട്ട് ഒരു ആംബുലൻസ്, ICU ambulance ഇറക്കുക എന്നുള്ളതാണ്. അത് സംസ്ഥാനം ഒട്ടാകെ കെഡിവൈഎഫ് ഏറ്റെടുത്തുകൊണ്ട് 14 ജില്ലയിലേക്കും ഈ ICU ambulance, ഒരു ജില്ലയ്ക്ക് ഒരു ICU ambulance എന്നുള്ള നിലയിലേക്ക് തുടക്കത്തിൽ, പിന്നീട് അത് ഘട്ടം ഘട്ടമായിട്ട് വിപുലീകരിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മന്ത്രിയുടെ നിയോജകമണ്ഡലം നമുക്കറിയാം, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവരുടെ മണ്ഡലം കൂടിയാണ്. നിലവിൽ കഴിഞ്ഞ ടേണിൽ പിന്നെ നിന്നതിൻ്റെ അത്രേനേക്കാളും പോലും ഒരു പ്രവർത്തന മികവോ അല്ല കാര്യങ്ങളോ നമുക്കത് അംഗീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിമർശിക്കാൻ പറ്റും. നിലവിൽ ചേർത്തല വളരെയേറെ പുരോഗതിയിലേക്ക് വന്നിട്ടുണ്ട്. തിലോത്തമൻ സഖാവ് നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു സ്ഥിരം അറ്റൻഷൻ ഇവിടെ ഉണ്ടായിരുന്നു.
കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വാസ്തവത്തിൽ ഈ നമ്മുടെ ചേർത്തലയിലുള്ള എല്ലാ പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ എല്ലാ ശരണരും ആലംബഹീനരുമായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ആശുപത്രി പണിതിട്ടിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടെന്നാൽ ഇവിടെ ചെല്ലുന്ന പേഷ്യന്റിനെല്ലാം ഇവിടെ റെഫറൻസ് നടത്തി അത് റെഫർ ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് മാറ്റുക എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മുടെ ആശുപത്രി പോകുന്നത്. അത് ഇവിടെ വെച്ച് നിർത്തലാക്കണം. അതാണ് നമ്മുടെ ആവശ്യം. KDP Kerala democratic party ആവശ്യപ്പെടുന്നത് അത് ഇവിടെ വെച്ച് നിർത്തലാക്കണം. ഇവിടെ തന്നെ പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്ത് സുഖപ്പെടുത്തി നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. അതേസമയത്ത് ഇവർ ആലപ്പുഴയ്ക്കും അതുപോലെ തന്നെ എറണാകുളത്തിനും കോട്ടയത്തിനും റെഫർ ചെയ്യുന്ന ഒരു രീതി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് KDP ഈ ധർണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.